തഴവയിൽ സാമൂഹ്യവിരുദ്ധ അക്രമം. വീടുകൾക്ക് നേരെ ആക്രമണമുണ്ടായി. 9 വീടുകൾ ആക്രമിക്കപ്പെട്ടു. കാറും അടിച്ചു തകർത്തു.
പിന്നെ വിറവ് വെട്ടി കീറുന്നത് പോലുള്ള സൗണ്ട് കിഴക്കോട്ട് കിഴക്കോട്ട് ഓരോരുത്തരോരോരുത്തരെ വിളിച്ചപ്പോൾ ആരും ഫോൺ എടുക്കുന്നില്ല. എല്ലാവരും ഓരോന്ന് ഓരോരുത്തരോട് വിളിച്ചോണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങളെ കൊച്ചെന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അക്കേ എന്തുവൊക്കെ സംഭവം, നോണ്ടാ കിഴക്കോട്ട് കള്ളന്മാർ വരുന്നേന്നും പറഞ്ഞ് അവന്മാരെ വിളിച്ചു കൊണ്ട് ഓടിയത്.
കരുനാഗപ്പള്ളി തഴവയിലാണ് സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണമുണ്ടായത്. 9 വീടുകൾക്ക് നേരെയാണ് സാമൂഹ്യവിരുദ്ധർ ആക്രമണം നടത്തിയത്. കാർ ഉൾപ്പെടെ അടിച്ചു തകർത്തു. ലഹരി സംഘമാണ് അക്രമത്തിന് പിന്നിലെന്നാണ് സൂചന. തഴവ കുറ്റിപ്പുറം ചന്തയ്ക്ക് സമീപമാണ് സംഭവം. കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു
കരുനാഗപ്പള്ളി വലിയ തരത്തിലുള്ള മയക്കുമരുന്ന് വിപണനവും അതേപോലെ തന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഘം ഓരോ മച്ചാൻ ബ്രോസ്, മച്ചാൻ ബോയ്സ് എന്നൊക്കെ പേരിട്ടുകൊണ്ട് ഇങ്ങനെ സാമൂഹിക വിരുദ്ധരായിട്ട് ഇങ്ങനെ അഴിഞ്ഞാടുകയാണ്. പോലീസും എക്സൈസും ഇക്കാര്യത്തിൽ നിഷ്ക്രിയരാണ്. ഇവർക്ക് യാതൊരു തരത്തിലുള്ള നടപടി ഇവരെ സ്വീകരിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഭരിക്കുന്ന പാർട്ടികളുടെ പിന്തുണയോടെയാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഇവർ നടത്തുന്നത്. ഏത് തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടാലും സംരക്ഷിക്കാൻ ഭരിക്കുന്ന പാർട്ടി തന്നെ കൂടെ ഉണ്ട് എന്നുള്ള വിശ്വാസമാണ് ഇവരെ കൊണ്ട് ഇത്തരത്തിൽ ആക്രമണം ചെയ്യിപ്പിക്കുന്നത്. ഇപ്പോൾ 7ഓളം വീടുകൾ അടിച്ചു തകർക്കുക, വീട്ടിലുള്ള സ്ത്രീകളെ ഉൾപ്പെടെ ഉപദ്രവിക്കുക, ഇങ്ങനെ ഇത്ര വലിയ, അതായത് ഇരുട്ടിന്റെ മറവിൽ വന്ന് വെളുപ്പം കാലത്തൊക്കെ വീട് ചവിട്ടി തുറന്നകത്ത് കയറി ഇത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള ക്രിമിനൽ പ്രവർത്തികൾ നടത്താനൊക്കെ പോലും ഈ സാഹചര്യം ഉണ്ടെങ്കിൽ പോലും ഇവരെ ഒന്നും നിലയ്ക്ക് നിർത്താൻ സാധിക്കാത്ത തരത്തിലേക്ക് പോലീസ് നിഷ്ക്രിയരായി പോകുന്ന സാഹചര്യം നമുക്കറിയാം. ഏറ്റവും അടുത്ത് തന്നെ കരുനാഗപ്പള്ളിയിൽ കൊലപാതകം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഭവിച്ചു. ആ ക്രിമിനൽ സംഘത്തെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഇങ്ങനെ പോലീസ് സംവിധാനം മാറുന്നത് സമൂഹത്തിനൊട്ടും നല്ലതല്ല.
അക്രമി സംഘം ആക്രമണം നടത്തിയത്. മാരകായുധങ്ങളുമായി ഒരു സംഘം യുവാക്കൾ വീടുകൾ തേടിപ്പിടിച്ച് ആക്രമണം നടത്തുകയായിരുന്നു. വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ അടിച്ചു തകർത്തു. കരുനാഗപ്പള്ളി ASP Anjali Bhavana, SHO Biju തുടങ്ങിയവർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. കേസിൽ രാഷ്ട്രീയമല്ല, ലഹരി സംഘമാണ് അക്രമത്തിന് പിന്നിലെന്ന് ASP Anjali Bhavana പറഞ്ഞു.
ഇന്നലത്തെ ഇങ്ങനെ ഇവിടെ കുറച്ച് വീടുകൾ ആക്രമിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഏരിയയിലെ കുറച്ച് ഈ മയക്കുമരുന്ന് മാഫിയയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് വിഷയങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെതിരെ ശക്തമായിട്ട് നടപടികൾ എടുക്കുന്നതാണ്. ഇതിനെ ആരൊക്കെയാണെന്ന് ഉടനെ തന്നെ കണ്ടുപിടിക്കും. അതിൻ്റെ CCTV ദൃശ്യങ്ങളും ശേഖരിക്കാനുള്ള ഏർപ്പാട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരെയും തന്നെ ഉടനെ അറസ്റ്റ് ചെയ്യുന്നതാണ്. ഈ ഏരിയയിൽ പെട്രോളിങ്ങും ശക്തമാക്കും. ഓണത്തോടനുബന്ധിച്ച് ഇങ്ങനെ മയക്കുമരുന്നിൻ്റെ ഒത്തിരി വ്യാപനം നടക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അക്രമ സംഭവങ്ങൾ ഇല്ലാതെയുള്ള പോലീസ് പെട്രോളിംഗ് ശക്തമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. ഇതിനകത്തുള്ള കേസ് കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്യുകയും അതിലുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ്.
അക്രമവുമായി ബന്ധപ്പെട്ട് CCTVകൾ ഉൾപ്പെടെ പരിശോധിച്ച് അന്വേഷണം നടത്തുമെന്ന് ASP വ്യക്തമാക്കി.
ദാരുണമായ ഒരു അവസ്ഥയാണ് ഈ വീട് വന്ന് കണ്ടപ്പോൾ. ഇന്ന് വെളുപ്പിനെ 3:30-ക്ക് 2 മണിക്ക് ശേഷം 3:30-ക്ക് അകത്ത് വരുന്ന സമയത്ത് 15ഓളം ഗുണ്ടാ സംഘങ്ങൾ, ലഹരി മാഫിയ, ലഹരി ഉപയോഗിച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിൽ വലിയ മാരകായുധങ്ങളുമായി വടിവാളടക്കം കൊണ്ടുവന്ന് 7 വീടുകളാണ് അടിച്ച് തകർക്കപ്പെട്ടിട്ടുള്ളത്. വന്ന വീട്ടിലെ വരുന്ന ഭാഗത്തുള്ള വീടുകളുടെ ഗേറ്റുകൾ മൊത്തം വെട്ടി പൊളിക്കുകയും ചെടിച്ചട്ടി തല്ലി പൊട്ടിക്കുകയും വീടിനകത്ത് കയറി ആൾക്കാരെ ഉപദ്രവിക്കുകയും റോഡ് സൈഡിൽ കിടന്ന വാഹനം കാറ് വീടിന്റെ പോർച്ചിൽ കിടന്നത് അടിച്ചു തകർക്കുകയും വീടിനകത്ത് കയറി മാരകമായിട്ട് ഫ്രിഡ്ജ്, റെഫ്രിജറേറ്റർ, അതുപോലെ തന്നെ TV, എന്തിനു പറയണം ബാത്റൂമിനകത്തെ ക്ലോസറ്റ് അടക്കം കിച്ചണിലെ ആഹാരം പാചകം ചെയ്യുന്ന സാധനങ്ങൾ അടക്കം അടിച്ചു തകർത്തിരിക്കുകയാണ് ഈ ഭീകരജീവികൾ. മയക്കുമരുന്നിന് അടിമപ്പെട്ടുകൊണ്ട് 7ഓളം വീടുകളാണ് 14-ാം വാർഡിൽ ഇന്നലെ രാത്രി തകർക്കപ്പെട്ടിട്ടുള്ളത്.
News bureau, Karunagappally.